ബ്രൂണോ, ബ്രൂണോ നമ്മുടെ കോഴിക്കുഞ്ഞിനെ കണ്ണ് വെച്ചൊന്നുണ്ട്. കോഴിക്കുഞ്ഞ് ഇന്നലെ നോക്കിക്കൊണ്ട് കൂട്ടിൽ മൂന്നെണ്ണം ചത്ത് കിടന്നു. എന്താന്ന് പിടിച്ചെന്നറിയില്ല. അതിന്റെ കാൽമൂടിച്ച് എന്താ വലിച്ചിട്ടെന്നാ വല അതിന്റെ ഉള്ളിലൂടെ. രണ്ടെണ്ണത്തിന് കാണാണ്ടായില്ല. ഒരെണ്ണത്തിന് പുള്ള് നിന്നുണ്ടായിരുന്നു, ഒരെണ്ണത്തിന്റെ തല മാത്രം കിടന്നുണ്ടായി. പിന്നെ ഒരെണ്ണം ചവറായിരുന്നു. അതിനെ കാക്ക അതിന്റെ നെറ്റിന്റെ ഉള്ളിൽ കൂടെ പിടിച്ച് വലിച്ച് എന്തിനു പറഞ്ഞപ്പോൾ കോഴി ഒരെണ്ണുണ്ട്. ബ്രൂണോ കൊഴിഞ്ഞിന്തിയ കൊഴിഞ്ഞി നിന്റെ കളി കഴിഞ്ഞില്ലേ ബ്രൂണോ? ചുമ്മാ വെറുതെ മേടിച്ചു, വെറുതെ പത്തിരുന്നിട്ടപ്പോൾ കളഞ്ഞില്ലേ ബ്രൂണോ? ഓരോരുത്തരാവും തന്നെ കൊന്നു. ഇതിലും ബ്രൂണോയ്ക്ക് കൊടുക്കുകയായിരുന്നു അല്ലേ? എന്നിട്ടാണ് ആ പിടിച്ചത്. ഇതൊന്നുണ്ടെങ്കിലാണ് അതിന്റെ നെറ്റിന്റെ ഉള്ളിൽ കൂടെ അതിന്റെ കാലില്ലേ, കാല് അങ്ങനെ പിടിച്ച് വലിച്ച് അങ്ങനെയാണ് അതിനെ ഇത് ചെയ്തത്. ബ്രൂണോ ഇതിന് ഭയങ്കര വിഷമമായിട്ടാ ബ്രൂണോയ്ക്ക്. ഇനിയിപ്പോൾ ബ്രൂണോ കോഴിക്കുഞ്ഞിന്തിയെ കൊഴിഞ്ഞി കോഴിക്കുഞ്ഞിന്തിയെ ബ്രൂണോയുടെ കളിക്കൂട്ടുകാരാണ് കോഴിക്കുഞ്ഞുങ്ങൾ. അവന് വലിയ ഇഷ്ടമാണ്. പക്ഷെ ഇത് കോഴി നെറ്റില്ലേ, താഴെ നെറ്റടിച്ചില്ലേ, അതിൽ കൂടെ കാല് പിടിച്ച് വലിച്ച് എന്താന്നുണ്ട്. ഇന്നലെ രാത്രി പെടയണ പോലെ സൗണ്ട് കിട്ടും. അപ്പം ഞാൻ വിചാരിച്ചത് രാത്രി ഇതായിട്ട് കൊത്തിട്ടിട്ടായിരിക്കുന്ന വിചാരിച്ചു. പക്ഷേ ഈ കാലത്ത് നോക്കുമ്പോഴാണ് ഇങ്ങനെ സംഭവം. ഇനിയിപ്പോൾ അതിൽ നിന്ന് എവിടെ മാറ്റി കൊണ്ടിടണം, ഒക്കെ മാറ്റിയിട്ട് കണക്കന്നെ. ഇനി ആ ഒരെണ്ണമുള്ളതിൽ അതിനും പേടിയതുണ്ട് അല്ല ബ്രൂണോ? അതിൽ കൂടെ പിടിക്കാനായിട്ട് ഒന്നുകിൽ കീരി പോലെ ഇവിടെ മറ്റേ കുറുനരികളുണ്ട്, ഇനി അതാണോ പിടിച്ചതെന്ന്. പക്ഷെ കുറുനരികളുടെ ചുണ്ട് കിടക്കില്ലായിരിക്കും. എന്തായാലും കാൽമ പിടിച്ച് വലിച്ച് കാല് എടുത്തിട്ടുണ്ടാവും എനിക്ക് തോന്നുന്നു. അതാണ് ഈ സംഭവം. പാമ്പല്ലാന്ന് തോന്നുന്നു, അറിയില്ല. പാമ്പാണെങ്കിൽ അതിന്റെ ഉള്ളിൽ പെടില്ലേ? പാമ്പ് ഉള്ളിൽ കിടന്നു കഴിഞ്ഞാൽ പാമ്പൊന്നല്ല. ബ്രൂണോയ്ക്ക് കേട്ടത് വിഷമമായിട്ട് കിടന്ന് ഉറങ്ങണിക്ക. ഡാ ബ്രൂണോ, ഡാ നിന്റെ കോഴി പാപ്പ എന്തേടാ? കോഴി പാപ്പ എന്തേ ബ്രൂണോ? പാവം ബ്രൂണോയുടെ കോഴി ഭവനെ കാണാനില്ല അല്ലേ ബ്രൂണോ?
ബ്രൂണോക്കുട്ടൻ്റെ കോഴി ബാബ എന്തേ? ഏ, ചെക്കൻ ഉറങ്ങുക അല്ലേ? ഈ കണക്കിന് ബ്രൂണോനെ എടുത്തുകൊണ്ട് പോല അതിൻ്റെ ഉള്ളിൽ കൂടെ എന്താ ബ്രൂണോനെ കുറുക്കന്മാരെ കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. കുറുക്ക കൊണ്ടുപോകല്ല, കടിക്കാൻ സാധ്യതയുണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ. ആളില്ല പുറത്തയച്ചിട്ട് കഴിഞ്ഞാൽ അല്ലേ ബ്രൂണോ? കാരണം ഇനി ബ്രൂണോനെ പുറത്തയച്ച് കിട്ടില്ല. അവിടെ പുറത്തേക്ക് എങ്ങനെ പോകണ്ടെങ്കിൽ അവനകത്ത് കൂടിൻ്റെ അകത്ത് കെട്ടേണ്ടി വരും. അല്ലെങ്കിൽ അല്ലെ ബ്രൂണോനെയും കാണാണ്ടാവും ലാസ്റ്റ് അല്ലേ ബ്രൂണോ? ബ്രൂണോനെ കുറുക്കൻ ചേട്ടന്മാരും ഉണ്ടാവും. ബ്രൂണോ എവിടെ? കോഴിക്കുഞ്ഞ് കോഴിക്കുഞ്ഞ് കോഴിക്കുഞ്ഞോ? കോഴിക്കുഞ്ഞെന്തേ ബ്രൂണോ? അവരിവിടെ നിന്നല്ല, സുഖം നിദ്രയാണ്.